ഗസയിലുള്ള വിമോചന പ്രസ്ഥാനങ്ങൾ ഇസ്രയേലിന്റെ മെർക്കോവ ടാങ്കുകൾ ചെമ്മീൻ ചുട്ടെടുക്കുന്നത് പോലെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് അവർ ഓരോ ദിവസവും പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് ഹൂത്തികളുടെ വാർത്തകളാണ് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അമേരിക്കയുടെ രണ്ട് ഡിസ്ട്രോയികളും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ചരക്ക് കപ്പലുകൾക്ക് നേരെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ രണ്ട് ഡിസ്ട്രോയികളെ ആക്രമിക്കുകയും അതിൽ ഒന്ന് തകർന്ന് കത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ വീഡിയോയും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങൾ യമൻ ഹൂത്തി ചാനലായ അൽമസീറയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള രണ്ട് ചരക്ക് കപ്പലുകളെയും ആക്രമിച്ചിട്ടുണ്ട്. അതായത് അധിനിവേശ ഫലസ്തീനിന്റെ ഭാഗത്തേക്ക് നീങ്ങുന്ന, ഇപ്പോൾ ഇസ്രായേലിന്റെ അധീനതയിലുള്ള ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളെയാണ് ആക്രമിച്ചിരിക്കുന്നത് എന്നാണ് യമൻ സൈനിക വക്താവ് അറിയിച്ചിരിക്കുന്നത്. ഗസയിലെ യുദ്ധം അവസാനിക്കുന്നത് വരെ ഞങ്ങളുടെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതേസമയത്ത് കഴിഞ്ഞ രാത്രിയും ഇസ്രയേൽ അതിശക്തമായ മിസൈൽ ആക്രമണമാണ് ജനങ്ങൾ തിങ്ങി താമസിച്ചുകൊണ്ടിരിക്കുന്ന റഫയിൽ നടത്തിയിരിക്കുന്നത്. ജനങ്ങൾ താമസിക്കുന്ന ടെന്റുകളിലേക്കാണ് കഴിഞ്ഞ രാത്രി ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ലോകം മുഴുവൻ ഒറ്റക്കെട്ടായി ഇസ്രയേലിനെതിരെ സംസാരിക്കുമ്പോഴും ഈ കുറ്റകൃത്യങ്ങളുമായി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ അമേരിക്കയുടെ അകമഴിഞ്ഞ പിന്തുണയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഭീകരതയും തീവ്രതയും ഒക്കെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും രാഷ്ട്രീയപരമായ നീക്കങ്ങളുടെ ഭാഗമാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. യമനിലുള്ള ഹൂത്തികളെ കുറിച്ച് തന്നെ അമേരിക്ക പലതവണ ഭീകര പട്ടികയിലും അതുപോലെ കരിമ്പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് അവരെ സമാധാനത്തിന്റെ വക്താക്കളായി ഭീകര പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു, വീണ്ടും ആ പട്ടികയിലേക്ക് ചേർക്കുന്നു. ഇതെല്ലാം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളുടെ ഒരു തന്ത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്രയേലിന്റെ സൈനിക സംവിധാനങ്ങളെ അതിശക്തമായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോ ഹമാസിന്റെയോ അല്ലെങ്കിൽ ഫലസ്തീനിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങളോ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെ കൊല്ലുന്ന, കുട്ടികളെ കൊല്ലുന്ന, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മിസൈലിടുന്ന വീഡിയോ ആണ് തൊട്ടപ്പുറത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് സ്വയം സുരക്ഷയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു, സ്വന്തം രാഷ്ട്രത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ, മറ്റൊന്ന് യുദ്ധ കുറ്റകൃത്യങ്ങളും മനുഷ്യത്വത്തിനെതിരെയുള്ള അതിശക്തമായ ആക്രമണങ്ങളെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.